ഇരുപത് ഗ്രാമാ. അതിൻ്റെ വലുത് ഇത് നാൽപ്പത് ഗ്രാമാ, ഇത് നൂറ് റുപ്യ.
ഇതിന് പൊട്ടിക്കീറൊക്കെ നല്ല
അതിൻ്റെ വലുത് ഇത് നൂറ്റി ഇരുപത് റുപ്യ, അമ്പത് ഗ്രാമാ. ഇതൊക്കെ കുട്ടിക്കാലം പോലെ നമ്മൾ ചേളാരിയിൽ വിൽക്കുന്ന മരുന്നാ. ചന്ത എങ്ങോട്ടാ മാറ്റണമെന്ന് വെച്ചാൽ അവിടെ ഉണ്ടാവും. വാങ്ങി പരിചയമുള്ളവരൊക്കെ തെരഞ്ഞു വന്ന് മേടിക്കുന്നൊരു ഓയിൽമെൻറ്റാ. മരുന്ന് മാറ്റലൊന്നുമില്ല. അത് പുരയിൽ പെണ്ണുങ്ങൾക്ക് കുട്ടികൾക്കും എല്ലാവർക്കും എന്ത് അറുപത് റുപ്യ.
പത്ത് നിർബന്ധമല്ലേ?
ആ അത് നിർബന്ധ. ആകെപ്പാടെ ചെറിയ അമ്പതിൻ്റെ അറുപതിൻ്റെ കച്ചവടമാണ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ. ഈ അറുപത് ഉറുപ്പ്യ നൂറ്റി ഇരുപത് ഉറുപ്പ്യൻ്റെ മരുന്ന് വാങ്ങിയിട്ട് സോറിയാസിസ് വരെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ ചൂടുവെള്ളത്തിൽ കഴുകുക, നല്ലോ തുടക്കുക, എന്നിട്ട് വരട്ടെ. അത് ചൊറിച്ചലിനും കുഴിനായത്തിനും. ബാക്കിയുള്ളതിനൊക്കെ പച്ചവെള്ളത്തിൽ കഴുകി തുടച്ചിട്ട് പറ്റിയാൽ മതി. പിന്നെ എന്താ സംശയം ഉണ്ടോ വിളിച്ച് ചോദിക്കുക. നിങ്ങളിവിടെ അടുത്തുള്ള ആളാണെങ്കിൽ ഞാനിവിടെ എപ്പോൾ ഞാൻ എല്ലാ ചൊവ്വാഴ്ചയും ഉണ്ടാവും കേട്ടോ.
ഇതെന്തിനൊക്കെ പറ്റുക ഒന്ന് പറഞ്ഞോളി.
കാര്യങ്ങൾ പറഞ്ഞോളി.
അതിപ്പോൾ ചൊറ ചൊറിച്ചലിന് ചൊറിച്ചലിനെന്ന് പറഞ്ഞാലിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് കൊല്ലൊക്കെ പഴക്കമുള്ള ചൊറയൊക്കെ ഇതുകൊണ്ട് മാറിയിട്ടുണ്ട്.
അതെ. ആ
ആ പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാലുവിള്ളിച്ച.
ആ
ഇതിനൊക്കെ നമ്മൾ ചിലപ്പോൾ എത്ര പൈസ ചിലവാക്കിയാലും ബുദ്ധിമുട്ടാണ് മാറാൻ.
അതെ അതെ.
കുറച്ച് സമാധാനം ചിലപ്പോൾ പിന്നെയും വരും. ഇത് പറ്റിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് കഴുകി നല്ലോണം തുടച്ചാൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ശരിക്കും നല്ലോണം ആറിയതിൻ്റെ ശേഷം അവിടെ അങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ രാവിലത്തേക്ക് തന്നെ വേദന മാറും.
ആ ഉം, ഉം.
പിന്നെ മുടങ്ങാതെ വരട്ടെ. അപ്പോൾ പിന്നെ അടയാളം വരെ ഉണ്ടാവില്ല.
പൂർണ്ണമായി മാറുമോ?
ഏ പൂർണ്ണമായും മാറും.
പൂർണ്ണമായി മാറുമോ?
അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു പൈൻ മരത്തിൻ്റെ കറ, ചെഞ്ചല്ലി എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്.
ആ അതെ അതെ
അത് ഈ പൈൻ മരത്തിൻ്റെ കറ വൈദ്യശാലയിലെ വൈദ്യന്മാർക്കൊക്കെ അറിയാം.
അതെ അതെ അതെ
അങ്ങനെ ഒട്ടും മരുന്ന് തന്നെ ഒന്ന് നല്ലോണം നോക്കിയാൽ ഒരു ഒട്ടൽ മാതിരിയുണ്ട് ആ ഈ സാധനം.
അതെ അതെ അതെ.
ഈ ചെഞ്ചല്ലി ഉള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കാല് വിള്ളിച്ചാൽ മുറി കൂടാൻ കാരണം.
ആ ആ
അതുകൊണ്ട് ഇങ്ങനെ ആക്കി എടുക്കാനും വേറൊരു ആക്കുക അറിയില്ല. അപ്പൊ പണ്ട് നാടോ വൈദ്യന്മാരുണ്ടാക്കി.
അതെ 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 അതെ.
അതുപോലെ കുഴിനായത്തിന് ചൂടുവെള്ളത്തിൽ ലേശം ഉപ്പിട്ട് കഴുകുക, നല്ലോ തുടക്കുക, എന്നിട്ട് ലേശം മരുന്ന് കട്ടിയിൽ വെക്കുക, എന്നിട്ട് മെല്ലെ ഒന്ന് കെട്ടി കൊടുക്കുക.
ആ അതെ അതെ അതെ. ഉം,
രാത്രി രാത്രി മാത്രമേ ചെയ്താൽ മതി. രാവിലെ അത് അയക്കുകയും ചെയ്യാം.
ഉം.
അതിപ്പോൾ ഒരു നാലോ അഞ്ചോ ദിവസം അടുപ്പിച്ച് പറ്റിയാൽ ഈ നഖം നമ്മൾ പറിച്ചെടുക്കണം എന്ന് പറഞ്ഞ കേസ് വരെ ഇതുകൊണ്ട് മാറും.
അതെ.
മനസ്സിലായോ?
പിന്നെന്താ പിന്നെന്താ പാ എന്താ പാലുണ്ണിയോ?
അതുപോലെ
എന്താ എന്താ അതെന്താ?
ആ കുട്ടികൾക്കൊക്കെ മുഖത്ത് ചുണ്ടത്ത് കവളത്തൊക്കെ ഉണ്ടാവും ചെറിയ സൈസ് പാലുണ്ണി മാതിരി.
ആ അതെ
ഇതിനൊക്കെ നമ്മൾ മരു മൂന്നോ നാലോ മാസമൊക്കെ ചിലവിൽ ഉള്ളിലേക്ക് മരുന്ന് കൊടുക്കും പല മരുന്ന്.
അതെ.
അപ്പോൾ അതിനൊക്കെ മരുന്ന് കൊടുത്താൽ പോലൊന്നല്ല പോവും.
ആ ആ
ഇതാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതാവുമ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ പത്തോ പതിനഞ്ചോ ദിവസം അതിന് മേലെ അങ്ങനെ രാവിലെയും രാത്രിയും അങ്ങനെ ഒന്ന് തൊട്ട് പുരട്ടിയിട്ട് അവിടെ തേച്ച് പിടിപ്പിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് പോകും. പിന്നെ അതുപോലെ മുഖത്തൊക്കെ നമ്മൾ സാധാരണ ഫേസ് ക്രീമൊക്കെ പറ്റണ മാതിരി നമ്മൾ വലിയ പൈസ കൊടുത്തിട്ടുണ്ടല്ലേ നമ്മൾ മുഖം നന്നാക്കാൻ പല മരുന്നും വാങ്ങുന്നത്.
ആ ആ അതെ
അതിൽ ദോഷം വരുന്നുണ്ട് ഗുണം വരുന്നുണ്ട്, രണ്ടും ഞാൻ പറയില്ല.
അതെ അതെ
ഇത് പറ്റിയാനുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ രക്തിയാന്തനൊക്കെ ഉള്ളതാണ്.
അതെ. ആ
കസ്തൂരി മഞ്ഞൾ രക്താന്തമൊക്കെ ചർമ്മം നന്നാകുന്ന.
അതെ അതെ അതെ.
ഇതിപ്പം നമ്മൾ നോക്കിയാൽ രക്താന്തരം കാണൂല.
ഉം, ഉം.
ഇതൊന്നും ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇനിയിപ്പോൾ ആര് വാങ്ങിയാലും ഒരു അഞ്ച് മിനിറ്റ് ഒന്നും ഇങ്ങനെ വെയിലത്ത് വെച്ച് നോക്കണ്ടി, മഞ്ഞ കളർ കാണൂല, അത് പോവും.
അതെ അതെ അതെ
എന്നിട്ട് രക്തചന്ദനത്തിന്റെ നിറം വരും.
ഉം, ഉം.
മനസ്സിലായോ? അപ്പൊ ഇനിയിപ്പോൾ നിങ്ങൾ വാങ്ങണമെങ്കിലും ഇത് മരുന്ന് കേടായിപ്പോയിന്ന് തോന്നരുത്, കളർ മാറുമ്പോൾ.
അതെ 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 അതെ.
അപ്പൊ രക്തചന്ദനത്തിന്റെ നിറം. അപ്പൊ നമ്മൾ മുഖത്ത് പറ്റിയാൽ മഞ്ഞ കളർ കാണൂല, ഇതിൻ്റെ മേലെ പൗഡർ ഇട്ടാൽ മതി. അപ്പൊ എന്താ വെച്ചാൽ ഉള്ള നിറം ഒന്ന് വൃത്തിയായിട്ട് വരും.
ഉം. ഇത് എത്ര പിന്നെ മാസം വരെ നിൽക്കുന്ന സാധനം?
ഇത് കൂടുതൽ വെക്കാൻ പറ്റൂല.
പറ്റില്ല.
ഏ ഇത് നമ്മൾ ആവശ്യത്തിന് വാങ്ങുക, ആവശ്യത്തിന് ഉപയോഗിക്കുക.
ആ ഉപയോഗിക്കുക,
എന്നാലും ഒരു അഞ്ചാറ് മാസമൊക്കെ നമ്മളെ സ്വന്തം ആവശ്യത്തിന് പുരയിൽ സൂക്ഷിക്കുക.
ഉപയോഗിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് ഞാനിത് വലിയ ലെവലിൽ പോകാത്തത്.
അതെ അതെ അതെ
നമ്മൾ ഈ ചന്തയിലും കാര്യങ്ങളും അറിയുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് അതുകൊണ്ടാണ്.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? അത് നല്ല ലെവലില് ഇതിപ്പം ഞമ്മള് ഇതിപ്പം ഞമ്മള് പീടിയെന്ന് വാങ്ങി ഉണ്ടാക്കുന്ന.
ഇതിപ്പോൾ സാധനം എവിടുന്ന് കിട്ടും? ആ
ഇപ്പൊ പി കൃഷ്ണേട്ടനെ വൈദ്യശാലയിൽ പോയിട്ട് ഇതിലേക്കുള്ള മരുന്ന് വാങ്ങി, മരുന്ന് എന്ന് പറഞ്ഞൂടാ വലിയ മരുന്നൊന്നും ഇതിലില്ല.
അതെ അതെ അതെ.
അത് വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മളറിയുന്നവർക്ക് കുട്ടിക്കാലം പോലെ കൊടുക്കുന്നു. അത് അറിയുന്നവർ ഇവിടെ വന്ന് വാങ്ങുന്നത്. എന്താ ചോദിച്ചത്, ഈ വരണ്ട ചർമ്മല്ലേ, അങ്ങനെ ഒരു മുളിമാതിരി അത് രാവിലെയും രാത്രി ഇപ്പോൾ കൂടുതൽ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ കഴുകി നല്ലോ തുടക്കുക.
ഇത് ആവശ്യമുള്ളവർക്ക് നിങ്ങൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുമോ?
ആ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
നിങ്ങളെ നമ്പർ പറഞ്ഞോളൂ, നമ്പർ.
ഓ നമ്പർ എൺപത് എൺപത്തി ആറ് ഇരുപത്തി ഒമ്പത് എഴുപത്തിയെട്ട് നാൽപ്പത്തിയെട്ട്.
ഓക്കെ ഓക്കെ. ഇത് മരുന്ന് ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടവർക്ക് വാങ്ങി ആ, ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇവിടെ ചന്തയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അതിപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.